thiruvananthapuram അമ്മത്തൊട്ടിലിൽ പുതിയ അതിഥിയെത്തി. വേനൽ മഴയ്ക്കൊപ്പം എത്തിയ അവൾക്ക് മഴ എന്ന് പേരിട്ടു. ശിശുക്ഷേമ സമിതിയുടെ കരങ്ങളിൽ മഴ സുരക്ഷിതമായിരിക്കുന്നുണ്ട്. ഇന്നലെ മഴ തിമിർത്തു പെയ്ത വെളുപ്പാൻ കാലത്താണ് അവളെത്തിയത്. തിരുവനന്തപുരത്തെ അമ്മത്തൊട്ടിലെ ആ പുതിയ അതിഥി.
മഴ തിമിർത്തു പെയ്ത ഇന്നലത്തെ വെളുപ്പാൻകാലത്താണ് അവളെത്തിയത്. തിരുവനന്തപുരത്തെ അമ്മത്തൊട്ടിലിലെ പുതിയ അതിഥി.
രാവിലെ വെളുപ്പിന് മൂന്ന് നാൽപ്പത്തിനാലിനാണ് സമിതി സെക്യൂരിറ്റി റൂമിലും അതോടൊപ്പം തന്നെ നേഴ്സസ് റൂമിലും അലാറം എത്തുന്നത്. പുതിയ അതിഥിയുടെ വരവറിയിച്ചുകൊണ്ട് അലാറം എത്തുന്നത്. നല്ല മഴയുള്ള സമയമായിരുന്നു. മഴയത്താണ് എത്തിയത്. മൂന്ന് ആഴ്ച പ്രായമുണ്ട്. പ്രായമുള്ള കുഞ്ഞിനെയാണ് ലഭിച്ചിട്ടുള്ളത്. പെൺകുഞ്ഞാണ്, ആരോഗ്യവതിയാണ്. ഇപ്പോൾ സമിതിയുടെ പരിചരണയിൽ തന്നെ ഉണ്ട്.
അവൾക്ക് മഴയെന്നു പേരിട്ടു. ഇട്ടേച്ചുപോയ അമ്മയറിയാൻ മഴയുടെ സുഖമായിരിക്കുന്നു. ശിശുക്ഷേമ സമിതിയുടെ ലാളനയിലാണ്. കൊച്ചിയിൽ ആഗ്രഹിക്കാതെ വന്ന കുരുന്നിനെ അമ്മ വലിച്ചെറിഞ്ഞു കൊന്ന സങ്കടം നമുക്ക് മാറിയിട്ടില്ല. അതല്ല പോംവഴിയെന്ന് പറയുകയാണ് ശിശുക്ഷേമ സമിതി. അമ്മത്തൊട്ടിൽ പദ്ധതി ആരംഭിച്ച ശേഷം കിട്ടുന്ന അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ കുഞ്ഞാണ് ഇന്നലെ വന്ന മഴ. കഴിഞ്ഞ പത്തു മാസത്തിനിടെ വന്ന പതിമൂന്നാമത്തെ കുരുന്ന്. ഈ വർഷം ഇരുപത്തിയഞ്ച് കുഞ്ഞുങ്ങൾ പുതിയ മാതാപിതാക്കളുടെ കൈപിടിച്ച് ജീവിതത്തിലേക്ക് പിച്ചവെച്ചു പോയി. ഇനി മഴയെ കൊണ്ടുപോകാനും വരും പുതിയ അമ്മയും അച്ഛനും.
ഹായ്, നമസ്കാരം. കുപ്പത്തൊട്ടിയിലേക്കോ റോഡിലേക്കോ വലിച്ചെറിയാതിരുന്നതിന് നന്ദി. മഴയെ തേടി മറ്റൊരമ്മയും അച്ഛനും എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം.